കെയറിങ് ആയിരിക്കും വേണ്ടത്. അല്ലാതെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ പൈസ ആയിരിക്കും വേണ്ടത്. ആ സമയത്ത് പൈസയാണ് വേണ്ടത്.
സ്മിത എനിക്ക് ഭയങ്കര ഒരാളെയും വരുന്നില്ല.
It depends upon the situation bro. Cousins അല്ല, ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഇത് എൻ്റെ വൈഫാണ്, ഇത് ഫ്രണ്ടാണ്.
സ്മിത ആരാ?
ഹായ് ഷാജി ഏട്ടാ.
നിങ്ങൾക്കറിയാമോ? എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഷാജി ഏട്ടൻ ഹായ് പറയാം. ഹായ് ഷാജി ഏട്ടാ.
കൂടുതലും മുന്നോട്ട് വന്നത് ഈ ചാനൽ തുടങ്ങാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, എൻ്റെ ജോലി, ഞാൻ ബ്രിട്ടാനിലാണ് ആദ്യം വർക്ക് ചെയ്തിരുന്നത്.
ഈ ചാനൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഒന്ന് അറിയാമോ?
ബ്രിട്ടാനിൽ വർക്ക് ചെയ്ത് ചില അവിചാരിത കാരണങ്ങളാൽ ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ ചുമ്മാ ഒരു സമയത്ത് ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഇരുന്നപ്പോൾ ഇങ്ങനെ തോന്നി യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. അങ്ങനെ വെളുപ്പിനൊരു കറക്റ്റ് ഡേറ്റ് പറഞ്ഞാൽ ഏപ്രിൽ 16-ാം തീയതി, ഈ 2025 ഏപ്രിൽ 16-ാം തീയതി ഏകദേശം വെളുപ്പിന് ഒരു 2 മണിയോട് കൂടി ഇങ്ങനെ ഉറക്കം കിട്ടാതെ കട്ടിൽ കിടന്ന് അലയുന്ന സമയത്ത് തുടങ്ങിയ ചാനലാണ് ഈ ചാനൽ.
2 മണിക്കോ 3 മണിക്കോ 16-ാം തീയതി
അങ്ങനെ ഫസ്റ്റായിട്ട് ഒരു വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു ഫിഷ്, നമ്മൾ പഴയ ഫ്രിഡ്ജ് ആക്രിക്കടയിൽ പോയിട്ട് പൊളിച്ചെടുത്ത് അത് റിപ്പയർ ചെയ്ത് ഒരു
മറ്റേ ഫിഷിങ്ങിന്
ചാനൽ
ചെറിയൊരു ഫിഷ് ടാങ്ക് പോലെ ആക്കിയിട്ട് അതിലൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്നല്ല രണ്ടല്ല 3 ടാങ്ക്.
അപ്പോൾ അതിൻ്റെ ആണ് നമ്മൾ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്തത്. പിന്നെ നിരന്തരം നിരന്തരം ഇങ്ങനെ ഇങ്ങനെ നമ്മളെ കയ്യിൽ ഫോണിലുണ്ടെന്ന് പഴയ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങി. ഇപ്പം ഈ വരുന്ന 16-ാം തീയതി ആകുമ്പോൾ 3 മാസവും നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്.
പിന്നെ കൊളാബ് ചെയ്തോണ്ടിരുന്നു. ഇന്ന് 13 ആയോളൂ.
ഹോപ്പ്ഫുള്ളി അന്ന് തന്നെ നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസ് ആവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം 30 ലക്ഷം വ്യൂസാണ് 3 മാസം കൊണ്ട് ഷോർട്സിൽ വേണ്ടത്.
ആ
അത് നമ്മൾ ഏകദേശം നേടിയെടുത്ത് കഴിഞ്ഞു. ഈ 16-ാം തീയതി അത് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ആവുമെന്ന്, അല്ല അപ്ലൈ 16-ാം തീയതി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ചാനൽ വിജയിക്കും.
പിന്നെ ചാനല് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ
പഴംപൊരി കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? ഇനി എന്റെ അടുത്ത് ചോദിക്കും, പഴംപൊരി കൊണ്ടുപോയിട്ടുണ്ട്
പഴംപൊരി കൊണ്ടുപോകും നിങ്ങളെല്ലാവരെയും ഇത് കാരണം പഴംപൊരി കൊണ്ടുപോട്ടു.
കൊണ്ടുപോയിട്ടുണ്ട്.
പഴംപൊരി തിന്ന് പഴംപൊരി കട്ടി തിന്നുന്ന ആളെ കാണുന്നുണ്ടോ?
കാക്കയും കൊണ്ടുപോയില്ല, ഉറുമ്പും കൊണ്ടുപോയില്ല.
അതാ പഴംപൊരി തിന്നുന്ന ഒരാൾ കാണൂ.
അവനെ പരിചയമുണ്ടോ തോന്നുന്നില്ല. കഴിഞ്ഞ ലൈവിൽ പാട്ടൊക്കെ പാടിയ ആളാ.
പാട്ടൊക്കെ പാടിയതാണ് കൊച്ചു. ഇത്തവണ ലൈവിന് വേണ്ടി എന്താ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
സ്കൂളിലെ ആനുവൽ ഡേക്ക് പോയിട്ട് പാട്ട് പാടി കഥയൊക്കെ പറഞ്ഞ് ഏകദേശം 3 ട്രോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
രണ്ട് ട്രോഫി.
2 ട്രോഫി കിട്ടി, ഇനി ഒരെണ്ണം കിട്ടാണ്ട് പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടോ ബ്രോ? ഉറപ്പായിട്ട് ചാനൽ വിജയിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്, ഇല്ലാതിരിക്കത്തില്ലല്ലോ.
വിജയിക്കുമെന്ന് വിശ്വാസമുണ്ട്. Smitha hi hi Smitha hi.
Smitha
Smitha ആരാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഹായ് സ്മിത, എവിടെയാണ് സ്ഥലം?
നൈസ് ടു മീറ്റ് you guys.
Ravi hi brothers. ഷാജിയേട്ടൻ hi.
Wife ഉണ്ടായിട്ട് വായി
hi ഷാജിയേട്ടാ, hi ഷാജിയേട്ടാ,
അത് നേരത്തെ കൊടുത്തായിരുന്നു.
നോക്കി.
ഹായ് ഹായ്.
ഡേ വൈഫ് ഉണ്ടായിട്ട് വായി നോക്കിയിട്ടുണ്ട്.
ഈ ചാനൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഇവരുടെ കൂടെ പോകുമ്പോ ഞാനാണ് പിടിച്ച് കാണിച്ചു കൊടുക്കുന്നത്.
ജസ്റ്റ് ഒന്ന് അറിയാൻ വെച്ചോ.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്.
ചാനൽ ജസ്റ്റ് പേഴ്സണൽ വ്ളോഗ്സ് ആണ് ബ്രോ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന കുറച്ച് എന്താ പറയുന്നത്, നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് യാത്രകൾ, അതുപോലെ തന്നെ കുറച്ച് ഇൻസിഡൻസ് എല്ലാം അവിടെ ചേർത്ത് ചുമ്മാ അത് മറ്റുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണിത്. ഭാവിയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ചാരിറ്റി വർക്കൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരുപാട് ബ്ലഡിൻ്റെ കേസിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. കുറേ വർഷങ്ങളായിട്ട് ഞാനൊരു 32ഓളം തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ 3 മാസം കൂടുമ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും. അങ്ങനെ കുറച്ച് ചാരിറ്റി വർക്കായിട്ട് നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. സോ ചാനൽ കുറച്ചും കൂടെ റീച്ച് കൂടി നിൽക്കുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താ പറയുന്ന, അവരുടെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും, അത് നമ്മളതിനകത്ത് ഒരു ഇതും ചെയ്യുന്നില്ല.
കുറച്ച് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ
അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ ഒന്നും വരത്തില്ല. അവർക്ക് വേണ്ടി ഒരു കുറച്ച് വീഡിയോസ് നമ്മൾ ജെന്യൂൻ ആണെന്ന് കുറേ കേസ് വരുന്നുണ്ട്.
നമ്മൾ തിരക്കി നമ്മൾ ജെന്യൂൻ ആണോ നോക്കി.
അപ്പോൾ അതൊക്കെ ജെന്യൂൻ ആണെന്ന് തിരക്കി നമ്മൾ പൂർണ്ണ എന്താ പറയുക, പൂർണ്ണമായിട്ട് ഉറപ്പായതിനു ശേഷം അവർക്ക് വേണ്ടി അവരുടെ അക്കൗണ്ട് നമ്പറും എല്ലാം വെച്ചിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്യാനായിട്ട് ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഇപ്പോഴല്ല, കുറച്ചും കൂടെ ചാനൽ റീച്ച് ആയതിനു ശേഷം.
കഴിച്ചു. എന്റെ വൈഫ് ഉണ്ടായിട്ട് വായി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കടേ.
കോട്ടയം വ്ളോഗർ കോട്ടയമാണ്. ഓക്കെ, കോട്ടയം എന്ത് ചെയ്യുന്നു? സിന്ധു കസല, ജയ് ശ്രീരാം.
Kottayam bro, thank you.
കഴിഞ്ഞ വർഷം കൊല്ലം, ഈ വർഷം
Nice to meet you guys.
Raji CV
Thrissur ആയപ്പോഴുള്ളൊക്കെ. Sindhu okay,
Nima കഴിഞ്ഞ വട്ടം.
Love marriage or arrange marriage താല്പര്യം?
Sindhu ഉറപ്പായിട്ടും വിജയിക്കുന്നത് തന്നെയാണ് bro.
Shafi Shabi family blog, hi hi.
Confidence അല്ല, വിശ്വാസമാണ്.
AB
Love marriage അല്ല അറേഞ്ച് മാരേജ് അല്ല, ജീവിച്ചാ പോരെ ഇതിനകത്തെങ്കിലും.
Thank you, thank you.
ആ തുടങ്ങിയിട്ടുണ്ട്.
Wife ഉണ്ടായിട്ടും പോയി നോക്കാറുണ്ടോ?
കാത്തിരുന്ന് കല്യാണം കഴിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
യെസ്, ഓഫ് കോഴ്സ് നോക്കാറുണ്ട്. അങ്ങനെ നമുക്ക്
വെറും എടുത്തുചാട്ടം, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
വൈഫ് ഉണ്ടായിട്ടും വായി നോക്കാറുണ്ടോ? ഉണ്ട് ഉണ്ട് ബ്രോ,
ഉണ്ട്, ഞാൻ
ഇഷ്ടംപോലെ സമയമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സംഭവം നോക്കാറുണ്ട്, നോക്കാറുണ്ട്.
പോകുമ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് കാണിക്കാറുണ്ട്.
അതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? പക്ഷെ മറ്റുള്ള ആൾക്ക് ശല്യപ്പെടുത്താൻ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ആവുന്ന രീതിയിൽ നമ്മൾ നോക്കാറില്ല.
അങ്ങനെയൊന്നുമില്ല,
ജസ്റ്റ് ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും ആസ്വദിക്കുക, അതെ, സൗന്ദര്യം ആസ്വദിക്കുക.
സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണ്, അതാണ് സൗന്ദര്യം ആസ്വദിക്കാനുള്ളത്.
അപ്പൊ ജസ്റ്റ് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നല്ലൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, നല്ല മുടിയില്ലേ, അല്ലെ നല്ല കണ്ണല്ലേ, അല്ലെ നല്ല ചിരിയല്ലേ എന്നിങ്ങനെ അങ്ങനെ നല്ല കമന്റ്സ് പറയാറുണ്ട്, വായി നോക്കാറുണ്ട്.
ഉറപ്പായിട്ടും ഞാനും ഇടയ്ക്ക് പറയാറുണ്ട്.
അതൊക്കെ ഏതൊരു മലയാളിയും പോലെ ഞാൻ ചെയ്യാറുണ്ട്.
ഞാൻ കൂടെ ഉള്ളപ്പോഴും തന്നെയായിരിക്കും മിക്കപ്പോഴും നടക്കും.
അവള് കൂടെ ഉണ്ടെങ്കിലും ഡസൻ കെയർ, ഞാൻ ചെയ്യാറുണ്ട്.
ഞാനും തിരിച്ച്.
Alauddin hi.
Alauddin okay, hi.
Alauddin എവിടാ?
Love marriage or arrange marriage? 18 ആവാൻ കാത്തിരിക്കും.
Love marriage, arrange marriage അത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അത് ഒരുപാട് കല്യാണം എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്.
ഫാമിലി.
ഫാമിലി, ഇപ്പൊ രണ്ടുപേരുടെ ഫാമിലി, പെണ്ണിന്റെ ചെറുക്കൻ്റെ ഫാമിലി, നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റി, നമ്മൾ ജീവിക്കുന്ന ആ ഒരു ചുറ്റുപാട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.